അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം സാന്ത്വനം അതിമഹത്വരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മുഅ്മിനിൻ്റെ ഐഹിക ലോകത്തെ വല്ല പ്രയാസവും ഒരാൾ അകറ്റി കൊടുത്താൽ അന്ത്യനാളിലെ അവൻ്റെ പ്രയാസത്തെ അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ്. ഐഹിക ലോകത്ത് ഞെരുക്കമനുഭവിക്കുന്നവന് ഒരാൾ എളുപ്പം ചെയ്താൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവന് എളുപ്പം ചെയ്യുന്നതാണ്. ഐഹിക ലോകത്ത് ഒരു മുസ്ലിമിൻ്റെ ന്യൂനതകളെ ഒരാൾ മറച്ചു വെച്ചാൽ ഐഹിക ലോകത്തും പാരത്രിക ലോകത്തും അവൻ്റെ ന്യൂനതകളെ അള്ളാഹു മറച്ചു വെക്കുന്നതാണ്. ഒരാൾ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അള്ളാഹു അവനെയും സഹായിച്ചു കൊണ്ടിരിക്കും എന്നതാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുള്ളത്. നിന്റെ മുസ്ലിമായ സഹോദരനെ സന്തോഷം പകർന്നു കൊടുക്കൽ തീർച്ചയായും പാപമോചനത്തെ നിർബന്ധമാക്കുന്നതിൽപ്പെട്ടതാണ് എന്ന് തബറാനിയിലുണ്ട്. മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു കുടുംബത്തെ ഒരാൾ സന്തോഷിപ്പിച്ചാൽ അവന് പ്രതിഫലമായി സ്വർഗമല്ലാതെ മറ്റൊന്നും അള്ളാഹു തൃപ്തിപ്പെടുക പെടുന്നില്ല എന്ന് തബറാനി ഉണ്ട്. തൻ്റെ സഹോദരന് സന്തോഷം പകരുക എന്നത് അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന മഹത്തായ സൽക്കർമ്മമാണ്. നമ്മുടെ ചെറിയ സഹായങ്ങളായിരിക്കും മറ്റുള്ളവർക്ക് ചിലപ്പോൾ വലിയ ആശ്വാസം നൽകുന്നത്. ഒരാളെ പ്രയാസഘട്ടത്തിൽ സഹായിക്കുന്നത് പോലെ തന്നെ അവനെ സന്തോഷം നൽകുന്നതാണ്. അവൻ്റെ ന്യൂനതകളെ മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ അവൻ്റെ മാന്യതയെ സംരക്ഷിക്കലാണ്. മറ്റുള്ളവരുടെ ന്യൂനതകൾ ചുയന്നന്വേഷിച്ച് അത് പരസ്യപ്പെടുത്തുന്നതിന് പകരം നന്മകളിലേക്ക് മാത്രം നോക്കുകയും തിന്മകൾ കണ്ടാൽ നല്ല ഉപദേശത്തോടു കൂടി രഹസ്യമായി അവനെ ഉണർത്തി അവൻ്റെ ഗുണകാംക്ഷിയായി മാറാൻ ശ്രമിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ തെറ്റുകൾ പരസ്യപ്പെടുത്തി അവഹേളിക്കുന്നവൻ മരണത്തിന് മുമ്പായി അവൻ്റെ ജീവിതത്തിൽ അതേ തെറ്റ് സംഭവിച്ചിരിക്കുമെന്ന് ചില മഹാന്മാർ വ്യക്തമായത് വ്യക്തമാക്കിയിട്ടുണ്ടായത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരെ ന്യൂനതകളൊക്കെ പരസ്യപ്പെടുത്താതെ നമ്മൾ തന്നെ ശരീരത്തെ സ്വയം കാത്തു സൂക്ഷിക്കാനും തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാനും നാഥനെ അനുസരിച്ച് തഖ്വയോടുകൂടി ജീവിക്കാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.